തിരിച്ചറിയുന്ന ഒരു ഭാഗം ഉണ്ടോ?
എന്തോ?
മാതാപിതാക്കളെ വളർത്തുദോഷാണ്.
ഉം.
പക്ഷെ ആ ആ ഭാഗം അതൊരു കാരണം പറയാ വഴിചാരുക.
ഉം.
അതല്ലാതെ കുട്ടിക്ക് സ്വയം തിരിച്ചറിയുന്ന ഒരു ഭാഗം ഉണ്ടാ?
അതെ, കുട്ടിയിൽ മാതാപിതാക്കൾ ഉണ്ടാകണമല്ലോ. ഈ കുട്ടിയിൽ എപ്പോൾ മാതാപിതാക്കൾ ജനിക്കുന്നു? ഏ കുട്ടിയായിരിക്കുന്ന അത്രയും കാലം നടക്കില്ല. എപ്പോഴാണ് ഈ മാതാപിതാക്കളെന്ന് പറയുന്ന അവസ്ഥയിലോട്ട് ഈ കുട്ടി എത്തുന്നത്? അപ്പോഴാണ് കുട്ടിക്ക് കുട്ടിയിൽ വരുത്തിയിട്ടുള്ള മാതാപിതാക്കൾ വരുത്തിയിട്ടുള്ള തെറ്റുകൾ എപ്പോൾ പക്വത ലഭിക്കുന്നു, എപ്പോൾ എന്നിൽ പിതാവും മാതാവും ജനിക്കുന്നു, ഏ അപ്പോഴല്ലേ ഏ ആ പ്രവർത്തനത്തിൽ എനിക്ക് പങ്കാളിയാകാനും അതിലുണ്ടായിരുന്ന തെറ്റുകൾ തിരുത്താനും എന്നിലുണ്ടാകണം മാതാപിതാക്കൾ. അതല്ലേ മാതാപിതാ ഗുരു ദൈവം, ഇതെല്ലാം എന്നിൽ ജനിക്കണം. ഇത് എന്നിൽ എന്നിൽ ജനിക്കാതെ ഒരു നിവൃത്തിയുമില്ല. അതല്ലാണ്ട് വേറെ യാതൊരു മാർഗവുമില്ല. എന്നിൽ തന്നെ ജനിക്കണം. ഞാൻ കുട്ടിയായിരുന്നു, അതെ, അപ്പോൾ എന്നെ മാതാപിതാക്കളും സമൂഹവും, ഇതെല്ലാം സമൂഹം എന്നിൽ ജനിക്കണം. സാമൂഹ്യമായിട്ടുള്ള പ്രതിബദ്ധത എന്തുകൊണ്ട്, എവിടെ, എങ്ങനെ എന്നുള്ളൊരു ഭാഗം കൃത്യമായിട്ട് കാണണം എന്നിൽ. സഹോദരങ്ങളെ കാണണം എന്നിൽ, മാതാപിതാക്കളെ കാണണം എന്നിൽ. ഇവരെല്ലാം എന്തിനെ റെപ്രസെൻ്റേറ്റ് ചെയ്യുന്നു, എന്നിൽ ഏത് ഭാഗമാണിവര്? നമ്മളിലെ സമൂഹം ഒരു ഭാഗമാണ്, മാതാപിതാക്കളൊരു ഭാഗമാണ്, സഹോദരങ്ങളൊരു ഭാഗമാണ്, പല വസ്തുക്കളും നമ്മളിലൊരു ഭാഗമാണ്. ഇതെല്ലാം ചേർന്നാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പൊ ഇതെല്ലാം കാണുന്നവൻ അവനാണ് പക്വതയുള്ളവൻ. ഇതെല്ലാം കൃത്യമായിട്ട് തിരിച്ചറിയുന്നവനാണ് പക്വതയുണ്ടായി. അവന് വ്യക്തിത്വ ബോധമുണ്ടാകുന്നു. ഓ, ഇതെല്ലാം ചേർന്നാണ് ഞാൻ. ഇനി അവിടെ വീണ്ടും ഇതെല്ലാം ഇങ്ങനെ ചേർക്കാനുള്ള ശക്തി എന്താണ്? അതാണ് ആത്മബോധം. അങ്ങനെയുള്ള ശരീരം എങ്ങനെയുള്ള ശരീരമാണ് ചേർന്നിരിക്കുന്നത് എന്ന് കാണുന്നവനാരാണ്? ആ കാഴ്ച ആർക്കാണ് ഉണ്ടാകുന്നത്? അത് ആത്മബോധമുള്ളവനുള്ളതാണ്. കാരണം ഇവിടെ കാണുന്ന യാതൊന്നുമല്ല ഇതിങ്ങനെ ചേർത്ത് നിർത്തിയിരിക്കുന്നത്. ഇതിങ്ങനെ ഒരുമിച്ച് ചേർന്ന് നിൽക്കാനുള്ള കാരണം ശാസ്ത്രമാണോ, സമൂഹമാണോ, അച്ഛനാണോ, അമ്മയാണോ, സഹോദരനാണോ, പൈസയാണോ? ഒന്നുമല്ല. ഇവിടെയുള്ള കോടികളെടുത്ത് ഇട്ടാലും ഇതിങ്ങനെ ചേരത്തില്ല. നാട്ടിലുള്ള ആൾക്കാരെല്ലാവരും കൂടി കൂടിയാലും ഇങ്ങനൊരു സംഭവം ഉണ്ടാകത്തില്ല. ശാസ്ത്രത്തിനെ കൊണ്ട് നടക്കത്തില്ല. അപ്പൊ എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത് എന്നുള്ള ഭാഗം കണ്ടെത്തണമെന്നുണ്ടെങ്കിൽ ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എപ്രകാരമാണെന്ന് വൃത്തിയായിട്ട് കാണണം.
അല്ലേ? അത് വൃത്തിയായിട്ട് കാണുന്നവനാണ് അതിനുള്ള അർഹത, അതിനുള്ള യോഗ്യത കിട്ടുന്നത്. വൃത്തി വേണം, അനുസരണ വേണം. അനുസരണയുള്ളവന് മാത്രമേ ആത്മബോധമുള്ളൂ, അല്ലാത്തവർക്കുള്ളതല്ല. അത് എപ്പോൾ എവിടെ വെച്ചാണെങ്കിലും അതിൻ്റെ കാലത്തിനൊന്നും ഒരു കാലത്തിനും ഇതിനെ തടയാനുള്ള ഒരു റൈറ്റും ഇല്ല. അത് നിരന്തരം ഏത് കാലഘട്ടമാണെങ്കിലും. ഐശ്വര്യ അഭിവൃദ്ധി എന്ന് പറയുന്നത് ഒരു പ്രത്യേക കാലഘട്ടത്തിൽ ഇല്ലാതെ ആകുന്നതല്ല. അതിന് നിത്യതയുടെ സ്വഭാവമാണുള്ളത്. സത്യത്തിന് നിത്യതയുടെ സ്വഭാവമുണ്ട്. ഓ, രാവിലെ ഇച്ചിരി സത്യം നല്ലതാണ്, ഉച്ചയ്ക്ക് ഇച്ചിരി സത്യം കുറയും, അങ്ങനെ ഒരു സത്യമില്ല. അത് സോപ്പിട്ട് കഴിയാ പോരെ.
അതിൽ അടിയിൽ ഫുൾ സോപ്പാ.
ആ,
അത് കഴുകിയിട്ട്
അപ്പൊ സത്യസന്ധത എന്ന് പറയുന്നത് നമ്മളാരും ഉണ്ടാക്കിക്കൊണ്ടിരുന്നല്ല, നമ്മൾ ഉണ്ടാകാനുള്ള കാരണമാണ് സത്യം. നമ്മൾ നമ്മൾ ഉണ്ടാകാനുള്ള കാരണമാണ് സത്യം. കണ്ടെത്തണം. ഉം.
ഫുൾ സോപ്പാ.
ഉം. നമ്മൾ പരിശോധിച്ചാൽ നമ്മൾ പരിശോധിച്ചാൽ നമ്മളെന്ന് പറയുന്ന അവസ്ഥ വളരെ നൈമിഷികമായിട്ട് രൂപം കൊണ്ടതാണ്. ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം. നമ്മളിൽ നമ്മളിൽ നമ്മളാകാനുള്ള കാരണം അത് കാലത്തിന് അതീതമാണ്. അതുകൊണ്ടാണ് അവിടെയാണ് നമുക്ക് ശ്രദ്ധ, സ്ഥിരത, ആശ്വാസം.
ആത്മബോധം, ഇതെല്ലാം ഉണ്ടാകുന്നത്. അല്ലാണ്ട് വെറുതെ ഓടി നടന്നാൽ കിട്ടത്തൊന്നുമില്ല. ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കണം. ചെയ്യുന്ന പ്രവൃത്തിയിൽ ആത്മാർത്ഥത ഉണ്ടാകണം. നമ്മളെ കൊണ്ട് പ്രവർത്തിപ്പിക്കുന്ന, നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് എന്താണ്? അതുകൊണ്ടാണ് അനുസരിക്കണം, അനുസരിക്കണമെന്ന് എപ്പോഴും പറയുന്നത്. അനുസരിക്കണം. അനുസരണ കൊണ്ട് എന്താണ് നമ്മൾ നേടുന്നത്? അനുസരണ കൊണ്ട് നമ്മളെ ചലിപ്പിക്കുന്ന ശക്തി എന്താണെന്ന് കാണാനുള്ള ഒരു ടൂളാണ് അനുസരണ. അതുകൊണ്ടാണ് എളിമപ്പെടണം. അതുകൊണ്ട് എന്താ പറയുന്നത്? അഹങ്കരിക്കരുത്, നീ എളിമപ്പെടുക. നീ എളിമപ്പെടുക. എന്തിനു വേണ്ടിയിട്ടാണ് എളിമപ്പെടുക? എന്താണ് നിന്നെ ചലിപ്പിക്കുന്നത്? എന്താണ് നിനക്ക് കമാൻഡ്, നിന്നെ കമാൻഡ് ചെയ്യുന്നത് എന്താണ്? നീ മറ്റുള്ളതിനെ കമാൻഡ് ചെയ്യുന്ന ഭാഗമല്ല, നിന്നെ കമാൻഡ് ചെയ്യുന്നത് എന്താണ്? അവിടെയാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ആശ്വാസം. നമുക്ക് കുറേ കാര്യങ്ങൾ കൺട്രോൾ ചെയ്യാൻ പറ്റും, ഇതെന്തോ ഭയങ്കര വലിയ സാധ്യതയാണെന്നാണ് പലർക്കും തോന്നുന്നത്. പക്ഷെ അത് അപകടമാണ്. അത് ഏറ്റവും വലിയ അപകടമാണ്. എനിക്ക് കുറേ കാര്യങ്ങൾ നിയന്ത്രിക്കാനുള്ള കഴിവുണ്ട് എന്ന് ഞാൻ ധരിക്കുമ്പോൾ എൻ്റെ ജീവിതം നശിച്ചു പോവുകയാണ്. എന്നെ കൺട്രോൾ ചെയ്തിവിടെ നിലനിർത്തുന്നത് എന്താണെന്ന് അറിയുന്നിടത്താണ് എൻ്റെ ജീവിതത്തിൻ്റെ ആശ്വാസം. ഞാൻ എന്തിനെ നിയന്ത്രിക്കുന്നു എന്നുള്ളതല്ല, എന്നെ എന്ത് നിയന്ത്രിക്കുന്നു എന്നറിയുന്നതാണ് എൻ്റെ ജീവിതത്തിൻ്റെ സവിശേഷത. നമുക്ക് അപകടങ്ങളുണ്ടാകുന്നത് എങ്ങനെയാണ്? ഏ ഞാൻ നിയന്ത്രിക്കുന്നു എല്ലാത്തിനെയും, അല്ലേ? ഞാൻ നിയന്ത്രിക്കുന്നു. എനിക്ക് നിയന്ത്രിക്കാൻ പറ്റുമോ എല്ലാത്തിനെയും? ഇല്ല, പറ്റത്തില്ല. ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കുക. അവിടെയാണ് എളിമപ്പെടുക. അപ്പോഴാണ് നമ്മുടെ ശ്രദ്ധ, അപ്പോഴാണ് നമ്മുടെ ശ്രദ്ധ, അപ്പോഴാണ് ശരിയായിട്ടുള്ള ശ്രദ്ധ എന്താണെന്ന് അറിയുന്നത്. മറ്റേ നമ്മൾ ശ്രദ്ധിക്കുകയാണ്, ഞാൻ ചെയ്ത കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുകയാണ്, എന്നിട്ട് ക്ഷീണമാണ്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ഇതെല്ലാം ഞാനല്ലാണ്ട് പിന്നെ ആര് ശ്രദ്ധിക്കും? ഉം? ഇതെല്ലാം ഞാനല്ലാതെ വേറെ ആരും ശ്രദ്ധിക്കാനില്ല. അതെ, ഒരു സംശയവും വേണ്ട. പക്ഷേ ഈ ശ്രദ്ധ എനിക്ക് ക്ഷീണമേ ഉണ്ടാക്കത്തുള്ളൂ. ഈ ശ്രദ്ധ എനിക്ക് എന്നും ക്ഷീണമായിരിക്കും. അതേ സംഭവിക്കത്തുള്ളൂ. അപ്പൊ എൻ്റെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് എന്നെ ഉത്തരവാദിയാക്കുന്നത് എന്താണ്? എന്നെ ഉത്തരവാദിയാക്കുന്നത് എന്താണ്? എന്നെ ചലിപ്പിക്കുന്നത് എന്താണ്? അവിടെയാണ് അനുസരണ. അവിടെയാണ് അനുസരണ, അനുസരണ, ഒബീഡിയൻസ്. കാലാതീതമായിട്ടുള്ള സവിശേഷതയാണ് നമ്മളെ നിലനിർത്തുന്നത്. അതുകൊണ്ട് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഈ കാലഘട്ടത്തിൽ നമ്മൾ ചുറ്റുപാടും കാണുന്ന അവസ്ഥയിൽ എന്തൊക്കെ മാറ്റം ഉണ്ടായാലും ആ മാറ്റമൊന്നുമല്ല എന്നെ ഞാനാക്കി ഇവിടെ നിലനിർത്തുന്നത്.
അതുകൊണ്ട് രാഷ്ട്രബോധവും കുടുംബ ബോധവും ഇങ്ങനെയുള്ള നൈമിഷികമായിട്ടുള്ള കാര്യങ്ങൾക്ക് അപ്പുറത്തോട്ട് അതീതമായിട്ടുള്ള വ്യവസ്ഥ നമ്മുടെ ശ്രദ്ധയിൽ ഉണർത്തിയാൽ മാത്രമേ നമ്മുടെ ജീവിതം ജീവിതമാകത്തുള്ളൂ. ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയും ഫിലോസഫിയും എല്ലാം പഠിച്ചതുകൊണ്ട് ജീവിതമാകുകയില്ല. പഠിക്കാത്തത് എന്തുണ്ട്? പഠിക്കാത്തത് എന്തോ എന്തുണ്ട്? അതാണ് എന്നെ നിലനിർത്തുന്നത്. പഠിച്ചതല്ല എന്നെ നിലനിർത്തുന്നത്. ഞാൻ പഠിക്കാത്തത് എന്തുണ്ട്? അതവിടെയാണ് നമ്മളുടെ എളിമ. പഠിച്ചത് കൊണ്ടല്ല ഞാൻ ജീവിക്കുന്നത്. പഠിക്കാത്ത എന്തോ ഒരു ഭാഗം എവിടെയോ പ്രവർത്തിക്കുന്നുണ്ട്. എനിക്കതൊട്ട് പഠിക്കാനും പറ്റത്തില്ല, ഒരിക്കലും പഠിക്കാൻ പറ്റത്തില്ല. അങ്ങനെയുള്ളൊരു ഭാഗമാണ് എന്നെ നിലനിർത്തുന്നത്. അതുകൊണ്ട് എളിമപ്പെടണം. കാരണം ഞാൻ പഠിച്ചത് കൊണ്ടല്ല ഞാൻ ജീവിക്കുന്നത്. പഠിച്ച ഭാഗമുണ്ട്, വേറിട്ടുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. ആർക്ക് കുഴപ്പമില്ല? പഠിക്കാത്തൊരു ഭാഗം പ്രവർത്തിക്കുന്നത് അറിയുന്നവന് പഠിച്ചതൊരു കുഴപ്പമല്ല. അല്ലെങ്കിൽ പഠിച്ചത് മാത്രമേ ഉള്ളെങ്കിൽ അതുകൊണ്ട് കഷ്ടപ്പാട് മാത്രമേ ഉണ്ടാകത്തുള്ളൂ. എല്ലാ മനുഷ്യരും എല്ലാ ജീവജാലങ്ങളും ഒരേപോലെയുള്ള വ്യവസ്ഥയുടെ ഉള്ളിലാണ് വരുന്നത്, അല്ലേ? അത് ഞാൻ പറഞ്ഞുകൊണ്ടാണ്, അല്ല. പറയൂ പറയൂ പറയൂ.